Hello friends, welcome back to our channel. ഇന്നൊരു പാലക്കാടൻ സ്റ്റൈലുള്ള ഒരു അടിപൊളി തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തേങ്ങാച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കില്ലേ? അപ്പോൾ പാലക്കാട് ഈ ഭാഗങ്ങളിൽ ഈ ഒരു രീതിക്കാണ് കേട്ടോ തേങ്ങാച്ചോറ് ഉണ്ടാക്കൽ. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിൻ്റെ കൂടെ മെയിൻ കോംബോ എന്ന് പറയുന്നത് ഇതുപോലെ നല്ല ഗ്രേവി ടൈപ്പായിട്ടുള്ളൊരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി കഴിക്കാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. അതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള അരി ബർക്കത്തിൻ്റെ ബിരിയാണി അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകശാലയും എടുക്കാം. അപ്പോൾ ഞാനിന്നിവിടെ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കാൻ ഈ ഒരു അരി ബെസ്റ്റാണ് കേട്ടോ. ഒരു 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ഒരു മൂടി തേങ്ങ ചിരവിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ അരച്ചിട്ട് പാലോട് കൂടി അരിക്കാതെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബൗളിലേക്ക് 2 ബൗള് അരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബൗൾ തന്നെ റൈസ് വേവിക്കാനുള്ള വെള്ളം കണക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്ക് 2 ബൗള് വെള്ളം എടുക്കാം. അപ്പോൾ അത് നമുക്ക് ഈ ഒരു തേങ്ങൻ്റെ മിക്സിലൂടെ തന്നെ കണക്കാക്കിയിട്ട് 2 ബൗള് വെള്ളമാക്കിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് ചേർത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ ദാ ഇതുപോലെ ഒരു ബൗള് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് 2 ബൗള് വെള്ളമാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായും ഗ്രാമ്പും പട്ടയും ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഏകദേശം നെയ്ച്ചോറ് വെക്കണ ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഇവിടെ പാലക്കാട് തേങ്ങാച്ചോറ് ഉണ്ടാക്കൽ. ഇനി അതിലേക്ക് 2 പച്ചമുളകും ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. ഇനി ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കളറിന് വേണ്ടി ഒരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കലില്ല കേട്ടോ, ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്ത് കൊടുത്തതാണ്. ഇനി നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള അരി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെക്കാം. എന്നിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 2 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ നമ്മുടെ റൈസ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് നല്ലപോലെ തന്നെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പലയിടത്തും പല രീതിക്കാണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കലില്ലേ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ പാലക്കാട് സ്റ്റൈലിലൊന്ന് തേങ്ങാച്ചോറ് ഉണ്ടാക്കി നോക്കൂ. പാലക്കാട് സ്പെഷ്യൽ തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി അത് വരയ്ക്കും. Bye bye.